അമ്മച്ചി ആദ്യത്തെ പോലെ തന്നെയാണ് ബ്ലീഡിങ് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്, അമ്മച്ചി അങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ വന്ന് മാതാവിൻ്റെ വിശുദ്ധ തൈലവും ഉടമ്പടി കാശുരൂപം എടുത്തിട്ട് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയി. മാളയിലുള്ള കുഴിക്കാട്ടുശ്ശേരി മറിയം ത്രേസ്യ ഹോസ്പിറ്റലാണ് അവളെ കാണിച്ചത്. അവിടെ ചെന്ന് ഞാൻ അവിടെ മാതാവിൻ്റെ ഒരു ഫോട്ടോ ഇരിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത് നിന്ന് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി നെറ്റിയിൽ തൈലം പുരട്ടി വയറ്റിലും തൈലം പുരട്ടി പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, മാതാവേ, ഞാൻ നിയോഗം വെച്ചിട്ടുള്ള കുഞ്ഞാണ്, അമ്മ എനിക്കിതെന്ത് തന്നെയായാലും തരണം, അവൾക്കൊരു കുഴപ്പമുണ്ടാവരുത് എന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞ്, ഒരു ഇഞ്ചക്ഷൻ എടുത്തു എന്നല്ലാതെ ഡോക്ടർ പറഞ്ഞ് 2 ദിവസം ഇവിടെ നമുക്ക് അഡ്മിറ്റാക്കി നോക്കാം, HCG count കൂടുണ്ടോ നോക്കാം, എന്നിട്ട് നമുക്ക് പ്രഗ്നൻസി ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമോ നോക്കാം, അല്ലെങ്കിൽ ഇതെൻ്റെ മോള് ആർദ്രാഡിൻ്റോ, ഇത് പരിശുദ്ധമ്മ വഴി ഞങ്ങൾക്ക് നൽകിയ കുഞ്ഞ് ഹന്ന മറിയം. ഞാൻ 2019 ഒക്ടോബർ 27-ാം തീയതിയാണ് ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുത്തത്. അതിനുശേഷം ജനുവരി 20-ാം തീയതി ഒരു പ്രാവശ്യം പുതുക്കി. പിന്നീട് കൊറോണ കാലഘട്ടമായതിനാൽ വരാൻ സാധിച്ചില്ല. പിന്നീട് 2022 ജനുവരി മാസം ഞാൻ വന്ന് ഉടമ്പടി പുതുക്കി. എൻ്റെ മോളുടെ വിവാഹം കഴിഞ്ഞിട്ട് 2018 എൻ്റെ മോളുടെ വിവാഹം കഴിഞ്ഞത്. 2020 അവൾ പ്രഗ്നൻ്റായി, ട്വിൻസായിരുന്നു. തുടക്കം മുതലേ ബ്ലീഡിങ് ആയിരുന്നു അവൾക്കുണ്ടായിരുന്നത്. ആ കുഞ്ഞ് 2.5 മാസമായപ്പോൾ ആ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു. ഞങ്ങൾക്കൊരുപാട് വേദനയുണ്ടായി. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടിയിൽ ജനുവരി മാസം 2022 ഉടമ്പടി പുതുക്കിയപ്പോൾ ഞങ്ങൾക്ക് ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ തരണമെന്ന് പരിശുദ്ധമ്മയോട് പ്രാർത്ഥിച്ചു. അവൾ മോൻ വിദേശത്തായിരുന്നു. അവൾ ആ ഫെബ്രുവരി മാസം വിദേശത്തേക്ക് പോകാൻ റെഡിയായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പോകുന്നതിൻ്റെ 3 ദിവസം മുമ്പ് പെട്ടെന്ന് മോൻ അസുഖം ബാധിച്ച് നാട്ടിലേക്ക് പോന്നു. ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ള അവസ്ഥയിലാണ് അവൻ വന്നത്. തൃശ്ശൂർ ദയാ ഹോസ്പിറ്റലിൽ ആൾ പോയി 3 ദിവസം അവർ ചെക്കപ്പുകളൊക്കെ നടത്തി. പിന്നീട് യൂറിൻ ട്യൂബിട്ടു. ഒരാഴ്ചത്തേക്കത് ചെയ്യാം, നമുക്ക് മെഡിസിൻ കൊണ്ട് നോക്കാം, മാറും എന്നാണ് അവർ പറഞ്ഞത്. അപ്പം എൻ്റെ മോളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ, ഞാൻ ഈ പ്രാവശ്യവും പ്രഗ്നൻ്റ് ആകുമെന്ന് തോന്നണില്ല. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, മാതാവിൽ വിശ്വസിക്ക്, അമ്മച്ചി ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്, എന്തായാലും മാതാവ് നമുക്ക് കുഞ്ഞിനെ തരും. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, അമ്മച്ചിക്കാണ് എന്നേലും വിശ്വാസം. ഞാൻ പറഞ്ഞു, എനിക്ക് മാതാവിൽ വിശ്വാസമുണ്ട്, നമുക്ക് കുഞ്ഞിനെ തരും.
അങ്ങനെ മാർച്ച് 7-ാം തീയതി ഞാൻ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ ഫോൺ സൈലൻറ്റിലിട്ടാണ് കിടക്കണത്, എനിക്കൊരു പ്രഗ്നൻസി ടെസ്റ്റ് നോക്കുമെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഞാൻ എന്നാലും മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, നാളെ നേരം വെളുക്കുമ്പോൾ ഇവർ അത് നോക്കിയിട്ടുണ്ടാവണം, അത് പോസിറ്റീവായിട്ടുണ്ടാവണേട്ടാന്ന് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചു. 7-ാം തീയതി പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെട്ട ദിവസമാണല്ലോ, അതാണ് ഞാൻ കൂടുതലായി തീക്ഷ്ണമായി പ്രാർത്ഥിച്ചത്. പിറ്റേ ദിവസം ഞാൻ ഫോൺ നോക്കിയപ്പോൾ ഇവരെന്നെ 11 മണിയായപ്പോൾ വിളിച്ചിട്ടുണ്ട്. ഫോണിൽ മെസ്സേജ് അയച്ചേക്കാണ്, അമ്മച്ചി ഞാൻ പ്രഗ്നൻ്റാണ്, ഞങ്ങൾ പ്രഗ്നൻസി കാർഡിട്ട് നോക്കി പോസിറ്റീവാണ്. അതിനുശേഷം ഒരു 1.5 മാസമായപ്പോൾ ഞാൻ ജോലി സ്ഥലത്ത് ജോലിക്ക് പോയിരിക്കുകയായിരുന്നു. അവിടെ വെച്ച് ഇവളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മച്ചി ആദ്യത്തെ പോലെ തന്നെയാണ്, ബ്ലീഡിങ് സ്റ്റാർട്ട് ചെയ്തു, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്, അമ്മച്ചി അങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ വന്ന് മാതാവിൻ്റെ വിശുദ്ധ തൈലവും ഉടമ്പടി കാശ് രൂപം എടുത്തിട്ട് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയി. മാളയിലുള്ള കുഴിക്കാട്ടുശ്ശേരി മറിയം ത്രേസ്യ ഹോസ്പിറ്റലാണ് അവളെ കാണിച്ചത്. അവിടെ ചെന്ന് ഞാൻ അവിടെ മാതാവിൻ്റെ ഒരു ഫോട്ടോ ഇരിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത് നിന്ന് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി നെറ്റിയിൽ തൈലം പുരട്ടി വയറ്റിലും തൈലം പുരട്ടി പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, മാതാവേ, ഞാൻ നിയോഗം വെച്ചിട്ടുള്ള കുഞ്ഞാണ്, അമ്മ എനിക്കിതെന്ത് തന്നെയായാലും തരണം, അവൾക്കൊരു കുഴപ്പമുണ്ടാവരുത് എന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞ്, ഒരു ഇഞ്ചക്ഷൻ എടുത്തു എന്നല്ലാതെ ഡോക്ടർ പറഞ്ഞ് 2 ദിവസം ഇവിടെ നമുക്ക് അഡ്മിറ്റാക്കി നോക്കാം, HCG count കൂടുണ്ടോ നോക്കാം, എന്നിട്ട് നമുക്ക് പ്രഗ്നൻസി ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമോ നോക്കാം, അല്ലെങ്കിൽ റിസ്ക് ആയിരിക്കും എന്ന് പറഞ്ഞു. ഞാനപ്പം തന്നെ അവിടെ ഒരു ചാപ്പലുണ്ട്, എല്ലാ ദിവസവും ദിവ്യബലിയുള്ള ചാപ്പലാണ്. അവിടെ പോയി പ്രാർത്ഥിച്ചിട്ട് ദിവ്യകാരുണ്യ ഈശോയോട് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞ്, ഈശോയെ ഞങ്ങൾക്ക് ഈ കുഞ്ഞിനെ വേണം, എനിക്ക് എന്ത് തന്നെ ആയാലും ഈ ഹോർമോൺ കൗണ്ട് കൂടണേട്ടാന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് അവർ ബ്ലഡ് എടുത്തു കൊണ്ടുപോയി. അതിനുശേഷം ഉച്ചയ്ക്ക് ഞാൻ വെറുതെ ഒന്നിങ്ങനെ കിടന്നുറങ്ങിയിട്ടില്ല. അപ്പോൾ എന്നോട് ചോദിച്ചു, കുഞ്ഞിന് പേരിട്ടോ? അപ്പം ഞാൻ വീണ്ടും എവിടെ നിന്നാണ് ഈ സൗണ്ട് കേൾക്കണേന്ന് ഓർത്തൊരു സ്ത്രീ ശബ്ദമാണ്, കുഞ്ഞിന് പേരിട്ടോ എന്ന് പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എഴുന്നേറ്റ് മോളോട് പറഞ്ഞ്, ദേ ഇങ്ങനെ ഞാൻ എന്നോട് ചോദിച്ച് പരിശുദ്ധ അമ്മ തന്നെയാണ് ചോദിച്ചത്. അപ്പോൾ അവൾ വിചാരിച്ച് ഞാൻ ഉറക്കത്തിൽ സ്വപ്നം കണ്ടതായിരിക്കും എന്ന് വിചാരിച്ച്. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് ഞാൻ ആ റിസൾട്ട് വാങ്ങിക്കാനായിട്ട് പോയി. അപ്പോഴും ഞാൻ ചാപ്പലിൽ കയറി പ്രാർത്ഥിച്ച്, മാതാവേ ഈ റിസൾട്ടിൽ ഒരു 3000 കൗണ്ടെങ്കിലും കൂടിയേക്കണേ, എനിക്കറിയില്ല ഇതിൻ്റെ കൗണ്ട് എങ്ങനെയാണെന്നും എനിക്കറിയാൻ പാടില്ല. എന്നാലും ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ച് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ റിസൾട്ട് കിട്ടിയപ്പോൾ ആ സിസ്റ്റർമാരോട് ഞാൻ ചോദിച്ച്, എങ്ങനെയാണ് ഹോർമോൺ കൗണ്ട് കൂടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് 8000 ആയിട്ടുണ്ട് കൗണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ വിളിച്ചിട്ട് പറഞ്ഞ് നമ്മൾക്ക് ഈ പ്രഗ്നൻസി ആയിട്ട് മുന്നോട്ട് പോവാം, ആർദ്രയ്ക്ക് കുഴപ്പമൊന്നുമില്ല, വീട്ടിലേക്ക് പോയിക്കോ എന്ന് പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. അതിനുശേഷം മോൻ്റെ ട്രീറ്റ്മെൻറ്റ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വലിയ വ്യത്യാസമൊന്നുമില്ല. അങ്ങനെ അവൻ ആ അവസ്ഥയിലാണ് നടന്നു പോയിരിക്കുകയാണ്.
അപ്പോൾ 3.5 മാസമായപ്പോൾ പിന്നെയും അവൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, അമ്മച്ചി ഞാൻ ജോലി സ്ഥലത്താണ്, അമ്മച്ചി വേഗം വാ, ഇത് കഴിഞ്ഞ തവണത്തെ പോലെയൊന്നുമല്ല. ഞാൻ യൂറിൻ പാസ് ചെയ്യാനിരുന്നപ്പോൾ ഒരു മാംസ പീസിൻ്റെ അതുപോലെയാണ് എനിക്ക് തോന്നിയത് പോയത് എന്ന് പറഞ്ഞ്. ഞാൻ അങ്ങനെ തന്നെ വീട്ടിൽ വന്ന് വേഗം ഉടമ്പടി തൈലവും കാശ് എടുത്തിട്ട് ഞാൻ പോയി. ലേബർ റൂമിൻ്റെ വാതിക്കൽ ഇവരെന്നെ കാത്തു നിൽക്കണുണ്ടായിരുന്നു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചിട്ട് ആരെയും ഞാൻ നോക്കിയില്ല. ഞാൻ വയറ്റത്ത് വിശ്വാസപ്രമാണം ചൊല്ലി കുരിശിട്ട് പ്രാർത്ഥിച്ച് നെറ്റിയിലും പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, അമ്മേ, അമ്മ ചോദിച്ചതാണ് എന്നോട് കുഞ്ഞിന് പേരിട്ടാന്ന്, അതുകൊണ്ട് അമ്മ എന്ത് തന്നെയായാലും ഇത് തരുമെന്ന് എനിക്ക് വിശ്വാസമുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഡോക്ടർ ചെക്കപ്പ് ഒന്നും നടത്തിയില്ല. ഡോക്ടർ പറഞ്ഞൊരു കാര്യം ചെയ്ത് സ്കാൻ ചെയ്ത് നോക്കാം, അപ്പം നമുക്ക് എന്താണെന്നറിയാമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ സ്കാനിങ് റൂമിലേക്ക് ഇവളെ കൊണ്ടുപോയപ്പോൾ ഞാൻ അതിൻ്റെ പുറത്തിരുന്ന് വിശ്വാസപ്രമാണം ചൊല്ലി ജപമാലയൊക്കെ ചൊല്ലി ഉടമ്പടി കാശുരൂപം കയ്യിൽ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു അമ്മ ഇരുന്ന് കരയുന്നുണ്ട്, വല്ലാണ്ട് വിഷമിക്കുകയാണ്, നിൽക്കാനും ഇരിക്കാനും പറ്റാത്തൊരവസ്ഥയിൽ അമ്മ നിൽക്കുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു, എന്ത് പറ്റി, എന്തിനാണ് വിഷമിക്കണേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ്, എൻ്റെ മോള് 7 വർഷത്തിൽ കുഞ്ഞുണ്ടായതാണ്, ഈ ആസ്പത്രിയിൽ വന്ന് ഡോക്ടറെ കണ്ടിട്ട് അപ്പോൾ ആ കുഞ്ഞ് കിട്ടുമോ ഇല്ലയെന്ന് അറിഞ്ഞൂടാ, അപ്പം 3 മാസമായി ഇവളുടെ അവസ്ഥ തന്നെ, അത് അങ്ങനെ അബോർഷനാവാനുള്ള സാധ്യതയുണ്ട്, ബ്ലീഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പേടിക്കണ്ട, പ്രാർത്ഥിക്കാം. അപ്പം എനിക്ക് ഇവളുടെ ആ ഇത് പോയി, എനിക്ക് വിഷമമില്ല, ഞാനിപ്പോൾ ഈ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പം തന്നെ കുഞ്ഞ് ആ മോളെ ഇറങ്ങി വന്നിട്ട് ചിരിച്ചുകൊണ്ടാണ് വരണത്. അപ്പോൾ അവൾ പറഞ്ഞു, ഉമ്മ കുഴപ്പമൊന്നുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞ്, ബ്ലീഡിങ് കുഴപ്പമില്ല, കുഞ്ഞിനൊരു കുഴപ്പമില്ല, ഹാർട്ട് ബീറ്റായി എന്ന് പറഞ്ഞു. അപ്പം അമ്മ സന്തോഷത്തോടെ എൻ്റെ മേത്തിങ്ങനെ പിടിച്ചിട്ട് അവർ പോയി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇവളെ ഇറങ്ങി വരണേ, ഇവളുടെ മുഖത്ത് വ്യത്യാസമൊന്നും ഞാൻ കാണുന്നില്ല, സന്തോഷമൊന്നും കാണുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചു, എന്ത് പറഞ്ഞു ഡോക്ടർ എന്ന് വെച്ചപ്പോൾ അവൾ പറഞ്ഞ്, ഡോക്ടറൊന്നും പറഞ്ഞില്ല, അവിടുത്തെ ഡോക്ടർ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, ആർദ്രയ്ക്ക് ഒരു കുഴപ്പമില്ല, അവൾക്ക് എല്ലാം ഓക്കെയാണ്, ഹാർട്ട് ബീറ്റൊക്കെ ഓക്കെയാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഡോക്ടറോട് ഒരു കാര്യം ചോദിച്ചോളൂ, എല്ലാ ദിവസവും വിശുദ്ധ ബലിക്ക് ഞങ്ങൾക്ക് പോകാൻ പറ്റുമോ, അവൾക്ക് വല്ല റെസ്റ്റ് ഉണ്ടാന്ന് വെച്ചപ്പോൾ ഒരു റെസ്റ്റും ഇല്ല, അവൾ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അവൾ ആ 3.5 മാസമായപ്പോൾ മോൻ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിലാക്കിയതാണ്. അപ്പം തന്നെ അവൻ ഒട്ടും വയ്യാതെ ഇൻഫെക്ഷൻ കൂടുതലായി, പനിയും വിറവലൊക്കെ കൂടുതലായിട്ട് അവനെ തൃശ്ശൂരുള്ള വെസ്റ്റ് ഫോർട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത്. അവിടെ ചെന്നപ്പോൾ അവർ ആ ബ്ലോക്ക് മാറണമെങ്കിൽ കീ ഹോൾ സർജറി ചെയ്യണം, പക്ഷെ അത് മാറണമെങ്കിൽ ഈ പനി മാറാതെ അത് പറ്റൂല എന്ന് പറഞ്ഞു. അങ്ങനെ അവരത് വെയിറ്റ് ചെയ്യണം, സ്റ്റിറോയിഡാണ് കൊടുത്തുകൊണ്ടിരിക്കണത്. പക്ഷേ ആൾക്കപ്പം പരിസരബോധമില്ലാതെ സംസാരിക്കാൻ, അവന് പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക, അങ്ങനത്തെ ഒരു വിഷമം വന്നുകൊണ്ടിരിക്കണുണ്ടപ്പം അവൻ്റെ ചേച്ചിയാണ് അവളെ കൊണ്ടുപോയത്, ഞാൻ ഇവളുടെ അടുത്താണ്. അപ്പോൾ അവൾ പറഞ്ഞു, ഡോക്ടറെ ഞങ്ങൾക്ക് വീട്ടിൽ പോകണം, ഇത് ശരിയാവണില്ലല്ലോ ട്രീറ്റ്മെൻറ്റ് ഇവിടുത്താന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ സിസ്റ്റർമാരൊക്കെ പറഞ്ഞു, നിങ്ങളെ വിടാൻ പറ്റൂല, നിങ്ങളുടെ റിസ്കിലാണെങ്കിൽ വിടാൻ, എഴുതി ഒപ്പിട്ട് തരാൻ പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ എഴുതി ഒപ്പിട്ട് അവൾ കൊടുത്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നതിന് ശേഷം ഞങ്ങൾ തൃശ്ശൂർ തന്നെയുള്ള ആ ഡോക്ടർ ഹൈടെക് ഹോസ്പിറ്റലിൽ പിന്നെ മോനെ അഡ്മിറ്റാക്കി. അവിടെ വെച്ച് കീ ഹോൾ സർജറി ചെയ്തതിന് ശേഷം രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ്, നീ ജോലിക്ക് പോയിക്കോ, നിനക്കൊരു കുഴപ്പമില്ലല്ലോ, നീ എന്തായാലും ജോലിക്ക് പോയിക്കോ എന്ന് പറഞ്ഞ്. അപ്പോൾ ഇവിടെ ഇവരുടെ വീടിൻ്റെ പ്രശ്നങ്ങൾ കുറച്ച് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് സാമ്പത്തികമായ ബുദ്ധിമുട്ട് മൂലം വീട് ജപ്തി ചെയ്യാനുള്ളൊരവസ്ഥയിലേക്കൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടെ ബാങ്കിലേക്ക് പോയി. അപ്പോൾ അവർ പറഞ്ഞു കുറച്ച് പൈസ അടയ്ക്കാതെ പറ്റൂല എന്ന് പറഞ്ഞ്. അങ്ങനെ മോൻ എന്തെങ്കിലും ആവട്ടെ, ജപ്തി ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ എന്നുള്ള മട്ടിൽ അവൻ ജോലി കളയാൻ പറ്റൂല. അങ്ങനെ ജോലി സ്ഥലത്തേക്ക് പോയി. ഒരു ദിവസം മാത്രമേ ആൾക്ക് അവിടെ ചെന്ന് ജോലി ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കി ഒരു മാസം മൊത്തം ഹോസ്പിറ്റലിലായിരുന്നു. ഇൻഫെക്ഷൻ കൂടുതലായി, പനി, വിറവൽ, ഛർദി, ആൾക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ ഇവൻ വിളിച്ചിട്ടൊന്ന് ഫോൺ വിളിച്ചാൽ കിട്ടാണ്ടാകുമ്പോൾ ഇവൾക്ക് ടെൻഷനാണ്. അപ്പോൾ ഇവൻ്റെ ചേച്ചി എന്നെ വിളിച്ച് പറയാം, അമ്മച്ചി ഇതാണ് കണ്ടീഷൻ, ഇവളെ ഞങ്ങളൊന്നും അറിയിച്ചിരുന്നില്ല, എൻ്റെ പ്രായ അപ്പച്ചനും അമ്മച്ചി ഇവളെ എൻ്റെ അടുത്താണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യുമ്പോൾ അവളോട് ഇങ്ങോട്ട് വരാൻ പറ, നമുക്കിവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാം, വരാൻ പറയാൻ പറഞ്ഞു. അങ്ങനെ അന്ന് രാവിലെ ഞങ്ങൾ പള്ളിയിൽ പോയി. ഇവളും വന്ന് ഉറക്കമില്ല, കൊച്ചിനെപ്പോഴും ആരാധന കൂടെയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരിക്കണേന് ഉറക്കമില്ല, ടെൻഷനായിട്ട്. ഇവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവള് പള്ളിയിൽ കുർബാന നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ചാര ബെഞ്ചിലാണ് ഇരുന്നത്. ഫ്രണ്ടിലൊരു ബെഞ്ച് കിടക്കുന്നുണ്ട്. കുർബാന പകുതിയായപ്പോൾ ഞാൻ ഭയങ്കര സൗണ്ട് കേട്ട് തിരിഞ്ഞ് നോക്കിയപ്പോൾ എൻ്റെ മോള് നെറ്റി ബെഞ്ച് മിടിച്ചിട്ട് ഇങ്ങനെ വീണ് കിടക്കുകയാണ്. അപ്പം ഈ മുട്ടുകാല് മാതാവ് താങ്ങി പോലെ മുട്ടുകാല് ഇവള് വയറുമ്മ താങ്ങി കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് താഴേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയത് ബ്ലഡ് വരണുണ്ട്, ബ്ലീഡിങ് അത് പോയി എന്നുള്ള മട്ടിൽ അതേപോലത്തെ വീഴ്ചയാണ് വീണത്. അപ്പം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു കുഴപ്പമില്ല. ഞാൻ വേഗം എടുത്ത് ഇങ്ങനെ കിടത്തി. അച്ഛൻ ആ ആൾത്താരയിൽ നിന്ന് വിശുദ്ധ ബലി കഴിഞ്ഞപ്പോൾ തന്നെ വിശുദ്ധ വസ്ത്രം മാറാതെ വന്ന് അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഒരു മാതാവിൻ്റെ പള്ളിയാണ് സായി മാതാവിൻ്റെ പള്ളി, മാതാവ് കാത്തിട്ടുണ്ട്, മോൾക്കൊരു കുഴപ്പമുണ്ടാവില്ല കേട്ടാന്ന് പറഞ്ഞു. എന്നാലും ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നില്ല. ഞാൻ അപ്പം തന്നെ ഉടമ്പടി തൈലം വയറ്റിന്മ പുരട്ടി നെറ്റത്ത് കുരിശ് വെച്ച് പ്രാർത്ഥിച്ച്. അപ്പം എന്നെ എല്ലാവരും വഴക്ക് പറഞ്ഞു, ഇത്രയും വലിയ വീഴ്ച വീണതല്ലേ, എന്തുകൊണ്ടാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോഞ്ഞെന്ന്. അപ്പോൾ അവളോട് ഞാൻ ചോദിച്ചു, നിനക്ക് വിശ്വാസമുണ്ടോ? അപ്പോൾ അവളോട് എനിക്ക് വിശ്വാസമുണ്ട് അമ്മച്ചി, എനിക്കൊരു കുഴപ്പമില്ല, എന്നാലും വീട്ടിലുള്ളവരെ തൃപ്തിപ്പെടുത്തണ്ടേ. അതിനുകൊണ്ട് ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഒരു കുഴപ്പമില്ലല്ലോ, കുഞ്ഞ് വീണെന്ന് പറഞ്ഞ ഒരു കുഴപ്പമില്ല, ഹാർട്ട് ബീറ്റൊക്കെ ഉണ്ട്, എന്നെയും കേൾപ്പിച്ച് തന്ന്, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് മോൻ നാട്ടിലേക്ക് ട്രീറ്റ്മെൻറ്റിന് വന്നു, അമൃത ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ചെന്ന് 7 ദിവസം ഞങ്ങൾ അഡ്മിറ്റായി, കുറഞ്ഞ് തിരിഞ്ഞ് വീട്ടിലേക്ക് വന്ന്. അപ്പം മാതാവിൻ്റെ ജനനത്തിരുന്നാളിൻ്റെ അന്ന് വിശുദ്ധ ബലിയൊക്കെ കഴിഞ്ഞ് വന്ന് വൈകുന്നേരം ആയപ്പോൾ പിന്നെ മോൻ അസുഖം കൂടി കൂടി ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയി. വൈകുന്നേരം ആയപ്പോൾ വല്ലാണ്ട് പനിയും വിറവലും കൂടി പ്രഷർ ലെവൽ വല്ലാണ്ട് താന്ന് 40-ലേക്കായി. ഉടനെ അവർ ICUയിലേക്ക് കയറ്റി. ICU കയറ്റി കഴിഞ്ഞ് പിറ്റേ ദിവസം എന്നെ ഡോക്ടർ വിളിച്ചിട്ട് പറഞ്ഞ്, അമ്മേ മോൻ്റെ സ്ഥിതി ഇത്തിരി ബുദ്ധിമുട്ടാണ്, 2 കിഡ്നിയും ഡാമേജായി, ഇങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞത്. എൻ്റെ മുഖത്ത് നോക്കാതെ പറയണം, കാരണം ഒരു ചെറുപ്പക്കാരനാണല്ലോ, അതുകൊണ്ട് ഡോക്ടർ പറയണം. പിന്നെ ഞാനൊന്നും കേട്ടില്ല, നമുക്ക് നോക്കാമെന്ന് മാത്രമേ ഡോക്ടർ പറയണുള്ളൂ. ഞാൻ പിന്നെ ഒന്നും കേട്ടില്ല. ഞാൻ വേഗം തിരിച്ച് വന്ന് എവിടേക്ക് പോകണമെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. നിറവറായി നിൽക്കണ എൻ്റെ മോളുടെ മുഖം മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. എന്ത് ചെയ്യും മാതാവേ എന്നോർത്ത് ഞാൻ റൂമിൽ വന്ന് ഞാൻ വചനം എടുത്ത് വായിച്ചപ്പോൾ എനിക്ക് കിട്ടിയത്, ഐശ്വര്യ നദി പോലെ ഞാൻ അവളിലേക്ക് ഒഴുക്കും, ജനതകളുടെ ധനം കവിഞ്ഞൊഴുകുന്ന അരുവി പോലെയും. പൈസയില്ല എൻ്റെ, ഞാൻ പൈസയ്ക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് മോൻ്റെ മൊബൈലിലേക്ക് അവൻ്റെ കൂട്ടുകാർ പൈസ ഇട്ട് തന്നു. അത് 30,000 രൂപയാണ് ഒരു ഇഞ്ചക്ഷൻ. അപ്പോൾ ഡോക്ടറിനെ വിളിച്ചിട്ട് പറഞ്ഞ് സൈൻ ചെയ്ത് തന്നെ ഇവിടെ കഴുത്തിലെ വെയിൻ 4 എണ്ണം കട്ട് ചെയ്തിട്ട് വേണം നമുക്ക് മരുന്ന് കയറ്റാനായിട്ട്. 32 സൈസ് ബാക്ടീരിയ ഉണ്ട്, അതിലേതാണെന്ന് കണ്ടുപിടിച്ചിട്ട് വേണം. പക്ഷേ ഫസ്റ്റ് നോക്കിയപ്പോൾ തന്നെ മാതാവ് അത് കാണിച്ചു തന്ന് ആ ഇഞ്ചക്ഷൻ ചെയ്ത് കുറച്ച് സമയം കഴിഞ്ഞ്. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ ICUയിലേക്ക് മോനെ കാണാനായിട്ട് പോകുമ്പോൾ ഈ ഉടമ്പടി കാശ് രൂപം കൊണ്ടുപോയിട്ട് അവനുവേണ്ടി പ്രാർത്ഥിക്കും, നെറ്റത്ത് കുരിശരിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. 4 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ റൂമിലേക്ക് മാറ്റി. കുഴപ്പമൊന്നുമില്ല, ഞങ്ങളങ്ങനെ സുഖമായിട്ട് മോൻ വീട്ടിലേക്ക് വന്നു. വന്നതിന് ശേഷം വീട് ജപ്തി നടപടികളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വാതിലും അവർ സീല് ചെയ്ത്. അപ്പോൾ എന്താ നമുക്ക് വേറൊരു നിവൃത്തിയില്ല. അമ്മയോട് ഇവിടെ വന്ന് ഞാനപ്പോൾ ഉടമ്പടി പുതുക്കണ സമയമായിരുന്നില്ല, ഒരു മാസം മുമ്പ് പുതുക്കിയതാണ്. ഞാനൊരു കടലാസിൽ വെള്ള പേപ്പറിൽ എഴുതി ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ച്, മാതാവേ വീട് ജപ്തിയായി പോയാൽ നമുക്ക് മക്കൾക്ക് വേറൊരു നിവൃത്തിയില്ല, അതുകൊണ്ട് അമ്മേ ഏത് രീതിയിലാണെങ്കിലും അത് നഷ്ടപ്പെട്ടു പോയ ഒരു 10 ലക്ഷം രൂപയെങ്കിലും സ്ഥലം വാങ്ങാനുള്ള പൈസ ഞങ്ങൾക്ക് കിട്ടണേ മാതാവെന്ന് പ്രാർത്ഥിച്ച്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ അവർ പറഞ്ഞ് നമുക്ക് സാധാരണ ബാങ്കുകാരൊന്നും ഇടപെടാറില്ല, പക്ഷേ അവർ തന്നെ നമുക്കൊരു ബ്രോക്കറെ വെച്ച് തന്നു. മോൻ്റെ അവസ്ഥകളൊക്കെ അറിയാവുന്നതുകൊണ്ട് ബ്രോക്കറെ വെച്ച് തന്നിട്ട് നമുക്ക് അവനോട്, അപ്പം അവൻ അവിടെയാണ്, പെട്ടെന്ന് അവനോടൊരു ദിവസം വരാൻ പറഞ്ഞു. കാരണം പുള്ളി എമർജൻസി ലീവിന് കൊച്ചിൻ്റെ ബർത്ത്ഡേ ഒക്കെ ആയിട്ട് വന്നതുകൊണ്ട് ലീവ് കിട്ടൂല. എന്നാലും മാതാവിൽ സമർപ്പിച്ചവൻ ഒരു ദിവസത്തേക്ക് വന്ന്. അപ്പോഴും നടക്കുമെന്ന് നമുക്കറിയാം, അപ്പോഴും തടസ്സങ്ങളിൽ വന്നുകൊണ്ടിരിക്കുകയുണ്ട്. ഞാനപ്പോൾ കാറിലിരുന്ന് ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛനപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ആകുലരാകുന്നത്, നിങ്ങൾ പ്രാർത്ഥിക്ക്. അപ്പം പെട്ടെന്ന് അവൻ ഒരു കവറ് കൊണ്ടുവന്ന് കാറിൽ വെച്ച് തന്നിട്ട് പറഞ്ഞ് 10 ലക്ഷം രൂപയാണ് നമ്മൾ പ്രതീക്ഷിച്ചെങ്കിലും 11.5 ലക്ഷം രൂപ തന്ന് അവർ തന്നെന്ന് പറഞ്ഞു. ഈശോയ്ക്ക് നന്ദി, മാതാവിന് നന്ദി. ഞാനങ്ങനെ 10 ലക്ഷമാണ് പ്രതീക്ഷിച്ചിരുന്നത്. അങ്ങനെ വന്നതിന് ശേഷം പിന്നീട് മോൻ പോയി. അപ്പം നമുക്കൊരു സ്ഥലം 5 സെൻറ്റ് സ്ഥലം വാങ്ങിക്കണം, അതിനുള്ള പൈസ തികയുമോയെന്ന് അറിയാൻ പാടില്ല. അത് 2-3 സ്ഥലത്തൊക്കെ വെച്ച് നോക്കിയിട്ടൊന്നും നമുക്ക് സ്ഥലം ഓക്കെ ആവണ്ടായിരുന്നില്ല. ഇത്തവണ ലീവിന് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ സ്ഥലം നോക്കി, പക്ഷേ അത് 10 സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പം ഞാൻ ഈ സ്ഥലം കാണാൻ പോയപ്പോൾ വിശുദ്ധ ഉപ്പ് ഞാൻ കൊണ്ടുപോയി അവിടെ പ്രാർത്ഥിച്ച്, ഈശോയെ മക്കൾക്ക് വാസയോഗ്യമാകുന്നെങ്കിൽ, നമുക്ക് തരാൻ ഈശോ ആഗ്രഹിക്കുന്നെങ്കിൽ പരിശുദ്ധമ്മയെ നമുക്ക് ഈ സ്ഥലം തരണം, പൈസയില്ല നമ്മുടെ കയ്യിൽ നിന്ന് പ്രാർത്ഥിച്ച് ആ പറഞ്ഞ ചേച്ചിയുടെ അടുത്ത് ഞാനിങ്ങനെ ഉപ്പിട്ട്, ചേച്ചി അറിയാതെ ഉപ്പിട്ട് ഞാൻ പ്രാർത്ഥിച്ച് അതിൻ്റെ ഫലമായിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞ വിലയ്ക്ക് തന്നെ ഈ 10 സെൻറ്റ് സ്ഥലം നമുക്ക് തരാൻ അവർക്ക് മനസ്സുണ്ടായി. എന്നിട്ട് അത് കരാർ എഴുതിയിട്ട് മോനിപ്പോൾ നാട്ടിലേക്ക് പോയി. ഈ മോൻ ആദ്യം ഈ അസുഖമൊക്കെ കഴിഞ്ഞ് 6 മാസമായി കഴിഞ്ഞപ്പോൾ ഇവൻ പോകാൻ പോയപ്പോൾ അവർ കടത്തി വിടണുണ്ടായില്ല. അപ്പോൾ അവർ പറഞ്ഞു ബോഡി പാസ് തരൂല, ഞങ്ങൾ കമ്പനിയിലേക്ക് വിളിച്ച് ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ തിരിച്ചവൻ പറഞ്ഞു, അമ്മച്ചി ഇങ്ങനെയാണ് പറയണത്. ഇപ്പം ഞാൻ ജപമാല ചൊല്ലി ഉടമ്പടി കാശ് രൂപ എടുത്ത് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, മാതാവേ ഞാൻ ഈ ജപമാല ചൊല്ലി തുടങ്ങി, ഞാൻ 5-ാമത്തെ രഹസ്യമാകുമ്പോഴത്തേക്കും ബോഡി പാസ് മോന് കൊടുക്കണേ, എൻ്റെ മക്കൾക്ക് വേറൊരു നിവൃത്തിയില്ല ജോലിയില്ലാതെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് 5-ാമത്തെ രഹസ്യമായപ്പോൾ തന്നെ അവർ ബോഡി പാസ് കൊടുത്ത് കമ്പനിയിൽ നിന്ന് മെസ്സേജ് വന്ന് അങ്ങനെ മോൻ പോയി. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി. പിന്നെ കാരുണ്യപ്രവൃത്തികൾ, തൊട്ടടുത്ത് തന്നെ ഒരു ഓൾഡ് ഏജ് ഹോമുണ്ട്. അവിടെ പോയിട്ട് 28 അമ്മമാരുണ്ട് അവിടെ. അവിടെ പോയി അവർക്ക് വേണ്ട ഭക്ഷണം കൊടുക്കുകയും അവരുടെ സുഖദുഃഖങ്ങളൊക്കെ പങ്കുവെച്ച് നമ്മൾ ഈശോയുടെ മാതാവിൻ്റെ കാര്യം പറയും, അമ്മയുടെ വിശുദ്ധ വസ്തുക്കളൊക്കെ അവർക്ക് വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുകയും ചെയ്യണം. അതുകൂടാതെ പ്രേക്ഷിത പ്രവർത്തനം, പത്രം കിട്ടാൻ ഞാൻ വീടുകളിൽ തന്നെയാണ് കയറി ഇറങ്ങി കൊടുക്കണം. എവിടെയും വെക്കാറോ വേറെ സ്ഥലത്തൊന്നും ഞാൻ കൊടുക്കാറില്ല. എല്ലാ വീടുകളിലും കയറി ഇറങ്ങി പരിശുദ്ധ അമ്മേനെ പറ്റി പറഞ്ഞ് 3 കിറ്റ് പത്രമൊക്കെ കിട്ടുമ്പോൾ 2 മണിക്കൂറും കൊണ്ട് ഞാനത് വേഗം കൊടുത്തു തീർക്കും. എല്ലാവരും പലരും ഇവിടെ വന്നിട്ട് സാക്ഷ്യം കേട്ട് ഉടമ്പടി എടുത്തിട്ടുണ്ട്, പ്രാർത്ഥിക്കാൻ വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഗ്രൂപ്പുണ്ട്, കൃപാസനം ഗ്രൂപ്പ്. 251 മെമ്പേഴ്സ് അതിലുണ്ട്. ഞങ്ങൾക്കത് ലീഡ് ചെയ്യാനായിട്ടൊരു ചേച്ചിനെ തന്നിട്ടുണ്ട്, ഡാർലി ചേച്ചി. ചേച്ചി 2 പ്രാവശ്യം ഇവിടെ നിന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതാണ്. ഞങ്ങളെല്ലാവരും പ്രാർത്ഥന സഹായം അതിലേക്ക് ആവശ്യപ്പെടും. അപ്പം നമുക്ക് 2 ദിവസത്തിനുള്ളിൽ മാതാവ് നമുക്ക് അനുഗ്രഹിച്ച് തരും. അതുകൂടാതെ സാമ്പത്തികമായിട്ട് ആ ഗ്രൂപ്പിലൂടെ എല്ലാവരെയും സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. മാസത്തിൻ്റെ ആദ്യ ആഴ്ച 1000 മണി ജപമാല, രണ്ടാമത്തെ ആഴ്ച രോഗി സന്ദർശനം, മൂന്നാമത്തെ ആഴ്ച ഞങ്ങൾ ഇവിടെ 3 വണ്ടി 4 വണ്ടിയെങ്കിലും കൃപാസനത്തിലേക്ക് വരും. നാലാമത്തെ ആഴ്ചയും രോഗികൾ ഹോസ്പിറ്റലിൽ പോയി വിസിറ്റ് ചെയ്യും. ഇതാണ് എൻ്റെ സാക്ഷ്യം.
മത്തായി ശ്ലീഹായുടെ വിശുദ്ധ സുവിശേഷം.